തലസ്ഥാനത്ത് പുതുവത്സര ആഘോഷങ്ങൾക്ക് കർശന നിയന്ത്രണം. രാത്രി പന്ത്രണ്ട് മണിയോടെ ആഘോഷങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. രാത്രി ഏഴ് മണിക്ക് മാനവീയം വീഥിയിൽ ബാരിക്കേഡുകളും സ്ഥാപിക്കും. ഹോട്ടലുകളുടെയും ക്ലബ്ബുകളുടെയും ആഘോഷ പരിപാടികളും പന്ത്രണ്ട് മുപ്പത് വരെ മാത്രമാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഒരുപക്ഷെ വളരെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെയും ആ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു നിയന്ത്രണത്തെ ജനങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വിഷ്ണു, കേരളം സംസ്ഥാനം പുതുവത്സര പിറവിയുടെ ആഘോഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു വ്യാപകമായ നിയന്ത്രണം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തലസ്ഥാനത്ത് ഇന്ന് ഏഴ് മണിയാകുമ്പോൾ തന്നെ ഈ മാനവീയം വീതിയുടെ രണ്ട് വശങ്ങളും ബാരിക്കേഡ് കൊണ്ട് അടയ്ക്കും. വാഹനങ്ങൾ കടത്തിവിടില്ല. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് മണിവരെയാണ് പുതുവത്സര ആഘോഷങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ബാറുകൾക്കും അതറൈസ്ഡ് ആയിട്ടുള്ള ഹോട്ടലുകൾക്കും പന്ത്രണ്ടര വരെ ആഘോഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡി ജെ പാർട്ടികൾ, അതുപോലെ മറ്റ് നൈറ്റ് പാർട്ടികൾ, ക്ലബ്ബ് പാർട്ടികൾ തുടങ്ങിയ പാർട്ടികൾക്ക് നേരത്തെ തന്നെ പോലീസിന്റെ കയ്യിൽ നിന്നും അനുമതി വാങ്ങണമെന്നും അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനത്ത് നിയന്ത്ര കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ തരം ആഘോഷങ്ങളും പന്ത്രണ്ടരയോടുകൂടി തന്നെ അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാനവീയ വീതിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പോലീസിനെ വിന്യസിച്ചുകൊണ്ടായിരിക്കും ആഘോഷ പരിപാടികൾക്ക് മേൽ അല്ലെങ്കിൽ ആഘോഷ പരിപാടികൾ നടത്തുക. അപ്പൊ മാനവീയം വീതിയും നൈറ്റ് നൈറ്റ് ലൈഫ് പ്രോത്സാഹിപ്പിക്കുന്ന മേഖലയാണ്. പക്ഷെ അവിടെയും പന്ത്രണ്ടര വരെ മാത്രമേ പുതുവത്സര ആഘോഷങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളൂ. എന്തായാലും പന്ത്രണ്ടരയോടുകൂടി തലസ്ഥാനത്തെ ആഘോഷങ്ങളെല്ലാം പൂർണ്ണമാക്കണമെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ടിന്റു ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.